ഹലോ ഗൈസ്, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ദേവദാസ്. നിങ്ങൾ കാണാൻ പോകുന്നത് DEVD TALE TALKS ഒരു പുതിയ എപ്പിസോഡാണ്. കുറേ നാളുകളായി എപ്പിസോഡുകൾ ഇട്ടിട്ട്, ചെറിയ ചെറിയ എപ്പിസോഡ്സ്. ഇത് ഇപ്പം ഇതിനു മുമ്പ് നിങ്ങൾ കണ്ട ആ ബുദ്ധ ടെമ്പിളും കാര്യങ്ങളൊക്കെ മാത്രമാണ്. പക്ഷെ ഇപ്പോൾ ഇനി മുതൽ ഞാൻ വീണ്ടും വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു എപ്പിസോഡുമായിട്ടാണ് മുന്നോട്ട് വരുന്നത്. സമയം കുറച്ച് എടുക്കാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. ഇപ്പം ഞാനുള്ളത് സുവർണഭൂമി എയർപോർട്ടിലാണ്, ബാങ്കോക്കിൽ. ബാങ്കോക്ക് ഓൾറെഡി നമ്മളുടെ എപ്പിസോഡുകൾ ഉള്ളതുകൊണ്ടാണ് ഞാൻ ബാങ്കോക്ക് ഫുള്ള് ഷൂട്ട് ചെയ്യാത്തത്. പക്ഷേ ഇനി ഞാൻ ഷൂട്ട് ചെയ്യാൻ പോകുന്നത് നമ്മളുടെ ക്രാബി എന്ന് പറയുന്ന ഒരു ഐലൻഡാണ്. ക്രാബി ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണെന്നാണ് പറയുന്നത്. സോ ഞാൻ അങ്ങോട്ട് ട്രാവൽ ചെയ്യാൻ പോവാണ്. സോ സുവർണഭൂമിയിൽ നിന്ന് ഞങ്ങളുടെ ഫ്ലൈറ്റ് DMK എന്ന് പറഞ്ഞിട്ട് ബാങ്കോക്ക് എയർപോർട്ടിലാണ്. സോ അങ്ങോട്ടാണ് ഞാൻ പോകാൻ പോണത്. ആ എയർപോർട്ടിലേക്ക് ഇവിടെ നിന്ന് എനിക്ക് ഒരു 1 അവർ ഇവിടെ നിന്നൊരു ബസ് സർവീസ് ഉണ്ട്. കാരണം ഇതുവരെ ഞങ്ങളുടെ ടീം എല്ലാവരും ഉണ്ടായിരുന്നു. ഇനി മുതൽ ഞാനും ജി സാറും മാത്രമാണ് ട്രാവൽ ചെയ്യണേ. സോ അതുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് ഞങ്ങൾക്ക് വേറൊരു ട്രാൻസ്പോർട്ട് ഇല്ല. ഞങ്ങളുടെ വണ്ടി എന്ന് പറയുന്നത് നമ്മളുടെ ഇവിടുത്തെ ലോക്കൽ ട്രാൻസ്പോർട്ടാണ്. ഈ എയർപോർട്ടിൽ നിന്ന്, സുവർണഭൂമി എയർപോർട്ടിൽ നിന്ന് DMKയിലേക്ക് ഫ്രീ ആയിട്ട് ബസ് സർവീസ് ഉണ്ടെന്നാണ് പറഞ്ഞത് നമ്മളുടെ ഗൈഡ്. സോ അതെല്ലാം ചെക്ക് ചെയ്യാം, ഇവിടുന്ന് എങ്ങനെയാണ് പോണത്, അവിടുന്ന് ക്രാബിയിലെത്തുന്നു, ക്രാബിയുടെ ബ്യൂട്ടിയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുമെന്നുള്ള വിശ്വാസത്തിൽ നമ്മളുടെ എപ്പിസോഡ് തുടങ്ങിയാലോ? അപ്പോൾ മുഴുവൻ സപ്പോർട്ടും തരണം. ഇതുവരെ എപ്പിസോഡ് കറക്റ്റായിട്ട് ചെയ്യാത്തതിന് സോറി. അപ്പോൾ ഇതൊരു ഗംഭീര എപ്പിസോഡായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പോയാലോ? കമാൺ. ഇതാണ് ഷട്ടിൽ ബസ് അടിക്കണത്. ഇവിടെ വന്നിട്ട് നമ്മളുടെ പാസ്പോർട്ടും നമ്മളുടെ ടിക്കറ്റും എല്ലാം കാണിച്ചു കൊടുത്തു. അപ്പോൾ അത് കണ്ടില്ലേ, അവർ നമ്മളോട് ടിക്കറ്റ് ചോദിക്കും, പാസ്പോർട്ട് കാണിക്കണം. എഴുതി കൊടുത്തു കഴിഞ്ഞാൽ ദാ ഈ ബസ്സിലാണ് നമുക്ക് ഫ്രീ ആയിട്ട് ട്രാവൽ ചെയ്യാം. ടിക്കറ്റും പാസ്പോർട്ടും മാത്രം കാണിച്ചാൽ മതി. സോ ഇതൊരു അടിപൊളിയാണ്. കണ്ടോ, ഇവിടെ പ്രോപ്പറായിട്ട് നമുക്ക് ലഗേജ് വെക്കാനും ഒക്കെ ഉള്ള സ്പേസ് ഉണ്ട്. അതൊക്കെ അടിപൊളിയാണ്. എൻ്റെ അമ്മ കണ്ടോ, ഇതാ ലഗേജൊക്കെ ഇങ്ങനെ പ്രോപ്പറായിട്ട് വെക്കാം. വെച്ച് ഈ ബസ്സിന് ഒരു 10:40 ആകുമ്പോഴേക്കും എടുക്കും. സോ ഇവിടെ ഇരിക്കാനും ഒക്കെ അടിപൊളി സ്ഥലമാണ്, നൈസാണ്. ഇത് ഫുള്ള് നമുക്ക് ട്രാവൽ ചെയ്യാം ഫ്രീ ആയിട്ട്. ഇത് സുവർണഭൂമിയിൽ നിന്ന് നമ്മൾ നേരെ പോകാൻ പോണത് DMKയിലേക്കാണ്. അവിടെ നിന്നാണ് നമുക്ക് ക്രാബിയിലേക്കുള്ള നമ്മളുടെ ഫ്ലൈറ്റ്. ഓക്കെ, അവരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഡ്രൈവറാണെന്നാണ് എൻ്റെ വിശ്വാസം. പുള്ളീനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ആ ഒരു ലേഡി വന്നപ്പോൾ, ആ വലിയ പെട്ടി കൊണ്ട് വന്നപ്പോൾ അവർ ഹെൽപ്പ് ചെയ്തു. സോ അതൊക്കെ നല്ല സർവീസാട്ടോ, ഒന്നും പറയാനില്ല. ഇവിടുത്തെ സർവീസ് അടിപൊളി തന്നെ ആൾക്കാർ. 10:40 കറക്റ്റ് കേട്ടോ.
ഇതിൽ കണ്ടോ, ഈ ഫ്രണ്ടിൽ 2 സീറ്റുകളുണ്ട്. ഈ സീറ്റുകളിൽ നിങ്ങൾ കാണുന്നില്ലേ 4 പേര്. ഒന്ന് ഹാൻഡിക്യാപ്ഡ്, ഒന്ന് പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡി, പിന്നെ കൊച്ചിനെയും കൊണ്ടുവന്നു കഴിഞ്ഞാൽ, പിന്നെ ഒന്ന് ഇതുപോലുള്ള സന്യാസിമാർ, സ്വാമിമാർ, അങ്ങനെയുള്ളവർക്കും പരിഗണനയുള്ള 2 സീറ്റാണ് ആ ഫ്രണ്ടിലുള്ളത്. ഇനി സ്വാമിമാരല്ല, ഇനി വൃദ്ധന്മാരാണോന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ കണ്ടിട്ട് സ്വാമിമാരുടെ ലുക്കാണ്.
യെസ്, അങ്ങനെ നമ്മൾ ഡോൺ മിയോങ് ഇന്റർനാഷണൽ എയർപോർട്ടിലെത്തി. ഇനി ഇവിടെ നിന്നാണ് നമ്മളുടെ ഫ്ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉള്ളത്. സോ അങ്ങനെ നമ്മൾ ലഗേജൊക്കെ ആയിട്ട് പുറത്തേക്ക് ഇറങ്ങി. കറക്റ്റ് ടൈമായിരുന്നു, ഏകദേശം 1 അവർ എടുത്തു. സോ ഇതാണ് നമ്മളുടെ 5 ഗേറ്റിലൂടെയാണ് നമ്മൾ കയറുന്നത്. ഇനി നമ്മളുടെ ചെക്ക് ഇൻ ഒക്കെ എവിടെയാണ് എന്താണെന്നൊക്കെ നോക്കണം. ഞാൻ പറഞ്ഞ പോലെ തായ് ലയൺ ആ ഒരു ഫ്ലൈറ്റിലാണ് നമ്മൾ ട്രാവൽ ചെയ്യുന്നത്. സോ അത് എവിടെയാണ്, കുറച്ചും കൂടി ആ സൈഡിലേക്ക് പോകണം. ഇപ്പം നമ്മൾ ഇറങ്ങിയിരിക്കുന്നത് ഇൻ്റർനാഷണലാണ്. സോ ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്. സോ നമുക്ക് അങ്ങോട്ട് നടക്കാം.
അവിടെ വന്നിട്ട് ചെക്ക് ഇൻ ചെയ്തു ഡിപ്പാർച്ചറിൻ്റെ. അത് കഴിഞ്ഞിട്ട് ബോർഡിംഗ് പാസ് എടുത്തു. ബോർഡിംഗ് പാസ് അവിടെ നിന്ന് എടുത്തു. സോ ഇനി ഇവിടുന്ന് നമ്മൾ ബാഗേജ് നമ്മൾ ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾക്ക് ബോർഡിംഗ് പാസ് വീണ്ടും കിട്ടി. ആദ്യം കുറച്ച് 31 ആയിരുന്നു. പിന്നെ അവരോട് റിക്വസ്റ്റ് ചെയ്തപ്പോൾ അവർ നമ്മൾ ഫ്രണ്ടിലേക്ക് വന്നു. ഇത് തായ് ലയൺ എയർ എന്നാണ് ഇതിൻ്റെ പേര്. ഈ ഡൊമസ്റ്റിക് എയറാണ്, എയർലൈനാണ്. സോ 2:50 നമുക്ക് ബോർഡിംഗ് ടൈം, നമുക്ക് സമയമുണ്ട്. സോ അവരെല്ലാം പറഞ്ഞു തന്നു കേട്ടോ. ഭയങ്കര ഡീസൻറ്റ് സർവീസ്, അടിപൊളി. ഈ എയർപോർട്ടിൻ്റെ അകത്തും 7-Eleven ഉണ്ട്.
സോ ഈ എയർപോർട്ടിൻ്റെ അകത്തും 7-Eleven ഉണ്ട്. 7-Eleven ബാങ്കോക്കിൽ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സൂപ്പർ മാർക്കറ്റാണ്.
ഈ 7-Eleven ബാങ്കോക്കിൽ ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു എന്താ സൂപ്പർ മാർക്കറ്റ് പോലെ.
ഇതിൻ്റെ അകത്ത് എല്ലാം കിട്ടും. പെട്ടെന്ന് തന്നെ നമുക്ക് പോയി കഴിക്കാൻ ഇപ്പോൾ ബിയർ മുതൽ എല്ലാ ഐറ്റംസും കിട്ടുന്ന ഒരു സൂപ്പർ മാർക്കറ്റാണ്.
ഇവിടെ എല്ലാം കിട്ടും. ഇവിടെ ബിയറും അതുപോലെ തന്നെ കൂൾ ഡ്രിങ്ക്സും എല്ലാം ഭയങ്കര റേറ്റ് കുറവിൽ.
ഇവിടെ പെട്ടെന്ന് ചെന്ന് നമുക്ക് എന്തെങ്കിലും സ്നാക്സ് വിശക്കുന്നുണ്ടെങ്കിൽ സ്നാക്സ് ഇപ്പോൾ പാക്കറ്റ് ഫുഡ്സ് ഒക്കെ ഉണ്ട്.
അതുപോലെ തന്നെ ഒരുപാട് നമ്മളുടെ ഇതുപോലുള്ള ഫുഡ് ഒക്കെ നമുക്ക് കിട്ടും.
സോ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് കഴിക്കാവുന്നേ ഉള്ളൂ.
സോ ഒരുപാട് സാധനങ്ങളുണ്ട്, എല്ലാം കിട്ടും.
സോ അത്ര അടിപൊളി ഒരു സംഭവം തന്നെയാണ് ഈ 7-Eleven.
ഈ എയർപോർട്ടിലൊരു കിഡ് സോൺ കണ്ടോ, വെറൈറ്റി ആയിട്ട് തോന്നി.
ഇത് അതുപോലെ തന്നെ എനിക്ക് ഭയങ്കര വ്യത്യസ്തമായിട്ട് തോന്നിയ ഒരു കിഡ്സ് കോർണർ. നമ്മളുടെ ഈ നമ്മളിപ്പോൾ ഗേറ്റുകൾ ഉണ്ടാവുമല്ലോ. സോ ആ ഗേറ്റിൻ്റെ അകത്ത് നമ്മൾ റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് സോ നമ്മുടെ കുട്ടികൾക്ക് അവിടെ കളിക്കാനുള്ള ഒരു സ്പേസാണ്.
ഒരു കിഡ് സോണും കാര്യങ്ങളൊക്കെ ഉണ്ട്, അടിപൊളി.
അതും വ്യത്യസ്തമായിട്ട് തോന്നി. അതുപോലെ തന്നെ ഞാൻ ഇരിക്കുന്ന നമ്മളുടെ ഗേറ്റിന് തൊട്ടടുത്ത് നല്ല ഗംഭീര ഒരു ഗ്ലാസ്സാണ്. അവിടെ ഇങ്ങനെ ഫ്ലൈറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങും വിലങ്ങും ഓടിക്കൊണ്ടിരിക്കുകയാണ്.
കണ്ടോ, ഡോൺ മിയോങ് ഇന്റർനാഷണൽ എയർപോർട്ട് നമ്മളുടെ ഡൊമസ്റ്റിക് ആണ്. ഈ എയർപോർട്ടിൽ നിന്ന് നമ്മൾ തീ വരുന്ന ഫ്ലൈറ്റിലാണ് എന്നെനിക്ക് തോന്നുന്നു നമ്മൾ ക്രാബിലേക്ക് പോണത്. യെസ്, ഇതേ ഫ്ലൈറ്റ് തന്നെ. ഈ ഫ്ലൈറ്റിലാണ് നമ്മൾ ക്രാബിലേക്ക് പോവുക.
Yeah, hi.
The aircraft refueling is in process.
Thank you.
For your safety, please remain seated.
Yes.
หากผู้โดยสารครับขณะนี้สายการบินไทยไลออนแอร์พร้อมนะครับที่จะเดินทางสู่ท่าอากาศยานกระบี่ครับขอความกรุณาท่านผู้โดยสารปิดและจัดเก็บเครื่องมือสื่อสารและอุปกรณ์อิเล็กทรอนิกส์แบบพกพาทุกชนิดใน
Yes, അങ്ങനെ ഞങ്ങൾ ക്രാബി എയർപോർട്ടിന് പുറത്തിറങ്ങി. കണ്ടില്ലേ എൻ്റെ പേരൊക്കെ എഴുതിയ ഒരാൾ നിൽക്കുന്നത്, അത് ഞങ്ങളുടെ ഡ്രൈവറായിരുന്നു. എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി സത്യം പറഞ്ഞാൽ. അങ്ങനെ ഞങ്ങൾ ഇദ്ദേഹത്തിൻ്റെ കൂടെ നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങി. രണ്ടുപേരല്ലേ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ പുറത്തിറങ്ങി കാർ പാർക്കിങ്ങിലേക്ക് പോയി. അപ്പം ഞങ്ങളെ കാത്ത് അവിടെ ഒരു ഗമണ്ടൻ വണ്ടിയായിരുന്നു നിന്നിരുന്നത്. പുള്ളി അയക്ക് ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു VIP VIP എന്നൊക്കെ. അങ്ങനെ ഞങ്ങൾ നോക്കിയപ്പോൾ നമ്മുടെ വെൽഫെയർ പോലത്തെ ഹോണ്ടയുടെ ഒരു വണ്ടി, ഹോണ്ടയല്ല ഹുണ്ടായിയുടെ ഒരു വണ്ടിയായിരുന്നു വെൽഫെയർ പോലത്തെ ഗംഭീര വണ്ടി. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഹെവി. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, അത്ര വലിയൊരു വണ്ടിയായിരുന്നു. സോ അതിൽ ഞങ്ങളിങ്ങനെ രാജകീയ പദവി രാജയോഗവുമായി ക്രാബിയിൽ ഞങ്ങൾ രണ്ടുപേരും എയർപോർട്ടിൽ വന്നിറങ്ങി. അങ്ങനെ കണ്ടില്ലേ ഇരിക്കുന്ന കണ്ടോ, ഇത്രയും വലിയ ഗംഭീര വണ്ടിയായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല. ഇൻറ്റീരിയറൊക്കെ ഹെവി ഹെവി ഹെവി. അവിടുത്തെ പാവങ്ങളുടെ വെൽഫെയറാണ് ഈ വണ്ടി, കണ്ടില്ലേ. അങ്ങനെ ഇതാണ് ക്രാബി. ക്രാബി ബ്യൂട്ടിഫുള്ളാണ്. നമ്മൾ ഈ പട്ടായയും ഫുക്കറ്റും മാത്രമൊക്കെയാണ്, പക്ഷെ ക്രാബി ഒരു രക്ഷയില്ല എന്ന് തന്നെ പറയാം, അത്ര സൂപ്പർ
ഹോട്ടലാണ്. നല്ല ഒരു ഉഗ്രൻ ലോബിയും പരിപാടികളൊക്കെ ആയിട്ട് ഫുൾ വുഡൻ സെറ്റപ്പിലൊക്കെയാണ് ചെയ്തിരിക്കണത്. കൊള്ളാട്ടോ, ഒരു ബീച്ച് പ്രോപ്പർട്ടിയുടെ ഫീലുണ്ട്. പക്ഷേ ബീച്ച് കുറച്ച് അപ്പുറത്തേക്ക് പോകണമെന്ന് മാത്രം. പക്ഷേ ഇത് കൊള്ളാട്ടോ, നല്ല ക്രാബി ഒരു ഉഗ്രൻ സ്ഥലം, ഒന്നും പറയാനില്ല. I like it.
ഓ, ഇനി ഇവിടുന്ന് കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് പോകണം. അവിടെ എന്താ റെസ്റ്റോറൻറ്റ്? ഓക്കെ ഓക്കെ, അവിടെയാണ് റെസ്റ്റോറൻറ്റ്. കൊള്ളാട്ടോ, ഇത് വലിയ പ്രോപ്പർട്ടി കേട്ടോ. Deevana Krabi resort. Swimming പൂളൊക്കെ കണ്ടില്ലേ? ഇവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. Happy hours. അല്ലല്ല, ഹായ്. ഇത് ഒരു രക്ഷയില്ലാത്ത കോട്ടേജാണ്. കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു വലിയ ടബ്, എൻ്റെ പൊന്നോ, ഒരു അടിപൊളി ടബ്. അതേപോലെ തന്നെ ഇപ്പുറത്തൊരു ബെഡൊക്കെ ഉണ്ട് നമുക്കിങ്ങനെ പുറത്ത് കിടക്കാനൊക്കെ വേണ്ടിയിട്ട്. സോ എനിക്ക് കണ്ടിട്ട് തോന്നുന്നത് ഇതൊരു കറക്റ്റായിട്ട് ഹണിമൂൺ ഒരു കപ്പിളിനൊക്കെ പറ്റിയതാണ്. ഞങ്ങൾ രണ്ടാണുങ്ങൾ എന്ത് ചെയ്യാനാണ്. പിന്നെ ഞങ്ങൾ ഇത് എനിക്ക് ഭയങ്കര രസകരമായിട്ട് തോന്നി. അപ്പോൾ നമ്മൾ നമ്മുടെ ഫാമിലിയൊക്കെ ഓർത്തു. കാരണം അങ്ങനെ ഫാമിലിയും കുട്ടികളൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ സ്പെൻഡ് ചെയ്യാൻ അടിപൊളി ഒരു കോട്ടേജാണ് ഞങ്ങൾക്ക് കിട്ടിയത്. സോ ഇതിനൊക്കെ കാരണം സ്കൈ ഡേയ്സ് ആണ്. സ്കൈ ഡേയ്സ് ആണ് ഞങ്ങളെ ഈ ടൂർ കൊണ്ടുപോയത്. സോ സ്കൈ ഡേയ്സ് ഗംഭീരമായിട്ട് സർവീസ് ചെയ്തു. കണ്ടില്ലേ, ഇതൊക്കെ ഒരു ഇവിടുത്തെ ഇതിൻ്റെ ഒരു ടോയ്ലറ്റ് കാര്യങ്ങളാണ്, വലിയ കാര്യങ്ങളൊന്നുമില്ല പറയാനായിട്ട്. അടിപൊളി ഒരു സെറ്റപ്പ്. സോ ഇതിനെല്ലാത്തിനും നന്ദി സ്കൈ ഡേയ്സിനോടാണ്. വീണ്ടും ഞാൻ പറയുന്നു, പ്രൊമോഷൻ അല്ല കേട്ടോ, പൈസ കൊടുത്തിട്ട് തന്നെയാണ് ഞങ്ങളെ കൊണ്ടുപോയത്. എന്നാലും സ്കൈ ഡേയ്സ് നല്ല സർവീസാണ് ഞങ്ങൾക്ക് ചെയ്തു തന്നത്. അങ്ങനെ ഞാൻ ഒന്ന് ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങി. കാരണം ഇതിൻ്റെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇതിൻ്റെ വ്യൂവും കാര്യങ്ങളും വേറെ ലെവലാണ്. സോ നേരെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇത് ഒരു ടബ്, ഇവിടെ എന്തൊക്കെയോ സാധനങ്ങൾ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. സോ പിള്ളേർക്ക് കുളിക്കാനും കളിക്കാനൊക്കെ രസമാണ്. ഹണിമൂൺ കപ്പിൾസിനാണെങ്കിലും സൂപ്പറായിരിക്കും. അപ്പുറത്തൊരു കോട്ടേജ് ഉണ്ട്, ഒരു ഡോറ് കാര്യങ്ങൾ നമ്മളുടെ സെപ്പറേറ്റ് ആയിട്ട് പ്രൈവറ്റ് ഡോർ. ഇത് കണ്ടില്ലേ, വിശാലമായ ഇവിടെ ഒരു പൂളാണ്. അതേപോലെ തന്നെ ഇവിടുന്ന് നിങ്ങൾ നോക്കുമ്പോൾ ഇതിൻ്റെ അങ്ങോട്ട് ഇങ്ങനെ കയറി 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 ഇതേപോലെ കോട്ടേജസ് ആണ്, ഇങ്ങനെ ഇങ്ങനെ സെക്ഷൻ സെക്ഷനായിട്ട് കോട്ടേജസ്, അതെല്ലാം അടിപൊളിയാണ്. സോ ഗംഭീരമായിരുന്നു.
അടിപൊളി പ്രോപ്പർട്ടി, ഒന്നും പറയാനില്ല. നമ്മളുടെ സ്കൈ ഡേയ്സാണ് നമുക്കിത് സജസ്റ്റ് ചെയ്തതും എടുത്തു തന്നതൊക്കെ. അടിപൊളിയായിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ പ്രോപ്പർട്ടി നമ്മുടെ നാട് പോലെയൊക്കെ ഉണ്ടല്ലേ, ബാക്കിലൊക്കെ കാണുമ്പോൾ ഒരു പ്രോപ്പർ ഒരു നല്ല ഗംഭീര സ്ഥലം, അടിപൊളി.
ക്രാബിൽ തന്നെ നമ്മളൊരു നൈറ്റ് മാർക്കറ്റിൽ വന്നിരിക്കുകയാണ്. ഈ നൈറ്റ് മാർക്കറ്റ് എന്ന് പറയുന്നത് ഒരു ഹെവി പരിപാടിയാണ്. നിങ്ങളിപ്പോൾ കാണുമ്പോൾ അറിയാം, ഇവിടെ ഫുൾ ഫോറിനേഴ്സാണ്. കണ്ടില്ലേ, ഇതൊരു ബാർബർ ഷോപ്പാട്ടോ, ഒരു മൊബൈൽ ബാർബർ ഷോപ്പ്. അത് ഞാൻ പിന്നീട് പറയാം.
കണ്ടില്ലേ, ഹെവി ആയിട്ടുള്ള ഒരു സൂപ്പർ മാർക്കറ്റല്ല, നൈറ്റ് മാർക്കറ്റാണ്. ഇവിടെ കുറേ നമുക്ക് വിഭവങ്ങളും ഫുഡും ഒക്കെ ഉണ്ട്. സോ ഇത് കണ്ടില്ലേ, ഇത് എന്താണെന്ന് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. പിന്നെ പോർക്കിൻ്റെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ചിക്കനുണ്ട്, അതുപോലെ തന്നെ ഫിഷുണ്ട്. കണ്ടില്ലേ, ഇത് ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുന്നത് മീനാണ്, വലിയ മീൻ. അതേപോലെ തന്നെ ഫിഷിൻ്റെ പല ഐറ്റംസ്, ഈ ഫുഡിൻ്റെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന മുഴുവനും പോർക്കാണ്.
Excuse me, hi.
Pork ribs, മറ്റേത് മറിച്ച്. ഞാനും പോർക്ക് റിബൊക്കെ മേടിച്ച് കഴിച്ചു.
One, yeah,
അടിപൊളി സാധനമായിരുന്നു. ഭയങ്കര ഒരു ഹെവി പരിപാടി തന്നെയാണ്. അതിങ്ങനെ ഒരു ബാർബിക്യൂ പോലെ ഒരു സാധനം ഉണ്ടാക്കിയിട്ട് കണ്ടില്ലേ. പിന്നെ നമ്മൾ ഫിഷ് മേടിച്ചു. ജി സാറ് ഫിഷ് മാത്രമേ കഴിക്കുള്ളൂ, സീ ഫുഡിൻ്റെ ആളാണ്.
ready.
പുള്ളി ചിക്കനോ ബീഫോ മട്ടനോ ഒന്നും കഴിക്കില്ല.
അതെങ്ങനെ റെഡി?
സോ നമ്മൾ അവിടുന്ന് ഫിഷ് മേടിച്ചു. അപ്പോൾ പുള്ളിക്ക് സംശയം ഉണ്ടായിരുന്നു ഇത്.
ഹോട്ടുണ്ടോ?
അപ്പോൾ ഞങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ ഇവർ പെട്ടെന്ന് ഇതാ റെഡിയാണെന്ന് പറഞ്ഞു.
Can I get?
അപ്പോൾ ഞങ്ങൾ ചോദിച്ചു ചൂടുണ്ടോ? അത് കഴിഞ്ഞ് അവരത് എടുത്ത് കാണിച്ചു കേട്ടോ, ഇവിടെ ചൂടുണ്ട്, ധൈര്യമായിട്ട് ഇത് ഫുൾ നല്ല ചൂടുള്ളതാണെന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾക്ക് വിശ്വസിക്കാതെ ഞങ്ങൾ വിശ്വസിച്ചുകൊണ്ട് ഞങ്ങൾ ലാസ്റ്റ് അത് വാങ്ങിച്ചു. ഞാൻ ചോദിച്ചു ഇതൊക്കെ എന്താണെന്ന്.
ഇതൊക്കെ എന്താന്ന് ചോദിച്ചു സാറേ?
ഇതെല്ലാം ഫിഷിൻ്റെ ഐറ്റം, ചിക്കൻ്റെ ഐറ്റം, പിന്നെ ബീഫ്, അങ്ങനെ എല്ലാം ഇതുപോലെ സ്റ്റിക്കിൽ ഇങ്ങനെ വെച്ചിട്ടുള്ള ഒരു സംഭവങ്ങളാണ്.
ഓ, red chicken, beef cattle breed.
ഹെവി പരിപാടിയാണ് കേട്ടോ. നമുക്ക് കാണുമ്പോൾ ഇതെന്താണെന്ന് തോന്നും, പക്ഷെ ടേസ്റ്റാണ്, ഒരു സംശയം കൂടാണ്ട് പറയാം.
ഇതിപ്പോ എങ്ങനെ കൊണ്ടു?
അങ്ങനെ ഞങ്ങൾ അത് വാങ്ങിച്ചു. വാങ്ങിച്ചതിന് ശേഷം കുറേ സീ ഫുഡിൻ്റെ പ്രോൺസും മറ്റതും മറിച്ചുണ്ട്.
One grill salmon.
പിന്നെ സാറിന് ഏറ്റവും ഇഷ്ടമുള്ളതാണ് ഈ സാൽമൺ എന്ന് പറഞ്ഞിട്ടുള്ളത്.
ആ, one means one piece.
സാൽമൺ ഭയങ്കര അടിപൊളി, പച്ചക്ക് കിട്ടിയാലും പുള്ളി കഴിക്കും ഇഷ്ടം പോലെ.
വിശ്വസിച്ചില്ലെങ്കിൽ ആ, അത് തന്നെ, അത് അതല്ലേ.
ഞാൻ ഇതിനു മുമ്പ് ഡൽഹിയിലെ ഒരു വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്.
And one prawns. Yeah,
so അങ്ങനെ നമ്മൾ അവിടുന്ന് ഒരു സാൽമണും മേടിച്ചു, അതിൽ പ്രോൺസും വാങ്ങിച്ചു. അങ്ങനെ സ്റ്റിക്കാണ്.
medium.
അവരത് പെട്ടെന്ന് തന്നെ ഇങ്ങനെ എല്ലാം ഗ്രില്ല് ചെയ്ത് പെട്ടെന്ന് ഒരു തവ പോലത്തെ ഒരു സാധനത്തിൽ ഇട്ടിട്ട് ചൂടാക്കി. അതും സൂപ്പറായിരുന്നു കേട്ടോ, ടേസ്റ്റായിരുന്നു, ഒന്നും സംശയമില്ല. പിന്നെ അങ്ങനെയുള്ള 2-3 സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അതിനുശേഷം
ഞാനത് മേടിക്കാം. നിങ്ങൾ പോയിട്ട് നിങ്ങൾ ബീഫ് ഇതെടുത്ത് വാ, പോർക്ക് ആയിട്ടുണ്ടാവില്ല.
അവിടെ വെറൈറ്റി ആയിട്ടുള്ള ഐസ്ക്രീംസ്, അതുപോലെ തന്നെ ഷേക്ക്, അങ്ങനെ ഫ്രൂട്ട്സിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ആട്ടോ. നമ്മളിവിടെ ഇന്ത്യയിലൊന്നും കാണാത്ത പല Variety സാധനങ്ങൾ.
Coconut meat dessert.
ഫ്രൂട്ട്സൊക്കെ നല്ല ഫ്രഷ് ആട്ടോ, ഭയങ്കര ടേസ്റ്റുമാണ്. അങ്ങനെ ഞാൻ എൻ്റെ പ്രോൺസ് അല്ല, എൻ്റെ പോർക്ക് എടുക്കാനായിട്ട് ഞാനിവിടെ വന്നു. ഇവിടെ വരുമ്പോൾ മാത്രം ക്യാമറ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്, എനിക്കറിയില്ല എന്തുകൊണ്ടാണെന്ന്. സോ ഞാൻ അവിടുന്ന് പോർക്ക് കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. എൻ്റെ അവർ റെഡിയാക്കി. ഇത് കണ്ടില്ലേ, സാൽമൺ എൻ്റെ കയ്യിലുണ്ട്, പോർക്കും എൻ്റെ കയ്യിലുണ്ട്. ഞാൻ വരുമ്പോഴേക്കും കഴിക്കുകയാണ് പുള്ളി.
ചൂട് നല്ല ചൂടാ. എന്നിട്ട് നിങ്ങൾ അയാളെ തെറ്റിദ്ധരിച്ചു. നല്ല ചൂടാണോ?
അങ്ങനെ ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. അതിനുശേഷം ആ ഫയർ കളിച്ച ഒരു ടിപ്പിനൊക്കെ ആയിട്ട് വരുന്നുണ്ടായിരുന്നു ഞങ്ങളുടെ ഇടയിലൂടെ. ഇത് കണ്ടില്ലേ, ഒരേപോലത്തെ ഡ്രസ്സ് കാര്യങ്ങൾ. ഇതുപോലത്തെ ഇനി അടിപൊളി വിഷ്വൽസാണ് അടുത്ത എപ്പിസോഡിൽ വരാനുള്ളത്. അതുകൊണ്ട് അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യണം പ്ലീസ്. ചക്കരകളല്ലേ, പ്ലീസ് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വേറൊന്നും പറയാനില്ല. Signing off.